Hi everyone, welcome back. Maruti Suzuki ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഡീസൽ വാഹനങ്ങൾ ഇറക്കുന്നില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് Maruti Suzuki diesel vehicles suddenly stop ചെയ്യാനുള്ള തീരുമാനത്തിലെത്തിയത്, അല്ലെങ്കിൽ ഭാവിയിൽ maruti Suzuki diesel വാഹനങ്ങൾ ഇറക്കാനുള്ള പ്ലാനുകളുണ്ടോ എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. maruti യുടെ ഡീസൽ എഞ്ചിനെ കുറിച്ച് പറഞ്ഞാൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള നല്ല മികച്ച മൈലേജ് തരുന്ന പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനായിരുന്നു maruti യുടെ ഡീസൽ വാഹനങ്ങളിൽ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനായിട്ട് maruti പുറത്തിറക്കിയ കാറുകളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ സഡൻലി ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എമിഷൻ സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ BS6 എന്ന് പറഞ്ഞ ഒരു എമിഷൻ നിലവിൽ വന്നു, അതായത് ഭാരത് സ്റ്റേജ് 6. അതിനു മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെട്രോൾ എഞ്ചിനെ കാട്ടിയും കൂടുതൽ എമിഷൻ പുറന്തള്ളുന്നത് അല്ലെങ്കിൽ മലിനീകരണം പുറന്തള്ളുന്ന ഡീസൽ എഞ്ചിനുകളാണ്. ഒരു എഞ്ചിൻ്റെ കൃത്യമായ പ്രവർത്തനത്തിന് 4 സ്ട്രോക്കുകൾ ആവശ്യമാണ്. സക്ഷൻ, കംപ്രഷൻ, പവർ, എക്സോസ്റ്റ് തുടങ്ങിയ 4 സ്ട്രോക്കുകളാണ്. ഇതിൽ ഡീസൽ എഞ്ചിൻ എടുത്തു കഴിഞ്ഞാൽ സക്ഷൻ സ്ട്രോക്കിൽ എയർ എഞ്ചിനിലേക്ക് എത്തുന്നു, കംപ്രഷൻ ചേമ്പറിലേക്ക്, സിലിണ്ടറിൻ്റെ ആ ഭാഗത്തേക്ക് എത്തുന്നു. ആ എയറിനെ മർദ്ദീകരിക്കുകയാണ് കംപ്രഷൻ സ്ട്രോക്കിൽ സംഭവിക്കുന്നത്. അതിനുശേഷം ഈ കംപ്രസ് ചെയ്ത എയറിലേക്ക് FIP ഉപയോഗിച്ച്, ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പ് ഉപയോഗിച്ച് ഇഞ്ചക്ടർ വഴി ഡീസലിനെ ഹൈ പ്രഷറിൽ സ്പ്രേ ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് അവിടെ കമ്പഷൻ നടക്കുന്നു. കമ്പഷൻ നടക്കുന്നതിൻ്റെ ഫലമായിട്ട് ക്രാങ്ക് ഷാഫ്റ്റിന് റൊട്ടേഷൻ വരുന്നു. അത് ഫ്ലൈ വീല് വഴി, ക്ലച്ച് വഴി ഗിയർ ബോക്സിലേക്ക് പോയി വീലുകളിലേക്ക് എത്തിയിട്ടാണ് ഒരു പവർ ജനറേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം അവിടെ കത്തിയ വാതകങ്ങൾ ഉണ്ടാകുന്നു. തീർച്ചയായിട്ടും അവിടെ ഒരു സ്മോക്ക് കമ്പഷൻ നടക്കുന്ന സമയത്ത് അവിടെ കത്തിയ വാതകം ഉണ്ടാകും. ഈ കത്തിയ വാതകം എക്സോസ്റ്റ് സ്ട്രോക്കിൽ, നാലാമത്തെ സ്ട്രോക്കിൽ എക്സോസ്റ്റ് മാനിഫോൾഡിലൂടെ ഇത് കാറ്റലറ്റിക് കൺവെർട്ടർ വഴി നേരെ സൈലൻസർ വഴി ഇത് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഈ ഒരു 4 പ്രോസസ്സ് നടന്നതിന് ശേഷം പുറന്തള്ളുന്ന വാതകങ്ങളാണ് നൈട്രജൻ ഓക്സൈഡ്, അതുപോലെ തന്നെ PM എന്ന് പറയും, പെർട്ടിക്കുലേറ്റ് മാറ്റർ. അതായത് കൃത്യമായി ഇതിനുള്ളിൽ കമ്പഷൻ നടക്കാതെ അവശേഷിക്കുന്ന കാർബൺ കണികകളും പുറത്തു പോകും. അത് വളരെ ഹാംഫുള്ളാണ്. അതുപോലെ തന്നെ കാർബൺ മോണോക്സൈഡ്, ഹൈഡ്രോ കാർബൺ തുടങ്ങിയ ഹാംഫുൾ ആയിട്ടുള്ള വിഷാംശമായിട്ടുള്ള വാതകങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എൻജിൻ പുറന്തള്ളുന്ന പൊല്യൂഷനിൽ അല്ലെങ്കിൽ ആ ഒരു എക്സോസ്റ്റിക് ഗ്യാസിൽ പ്രകൃതിക്കും മനുഷ്യനും ദോഷകരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പ്രകൃതിയിൽ സ്മോക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ആസിഡ് റെയിന്, അതുപോലെ തന്നെ റെസ്പിറേറ്ററി പ്രോബ്ലംസ് മനുഷ്യൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട് അതിൽ നമുക്ക് ഹാർട്ട് പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. ഈവൻ ക്യാൻസറിന് വരെ കാരണമാകുന്ന പല വിഷാംശങ്ങളും വാഹനം എക്സോസ്റ്റ് ഗ്യാസിലൂടെ പുറന്തള്ളുന്നുണ്ട്. അപ്പോൾ ഇത് നിയന്ത്രിക്കാൻ ഗവൺമെൻറ് കൃത്യമായൊരു രൂപരേഖ കൊണ്ടുവന്നു. അതാണ് BS6, Bharat stage 6. ഇപ്പോൾ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭാരത് സ്റ്റേജ് 6 ഫേസ് 2 ആണ്. ഇനി അടുത്തത് BS7 കൃത്യമായി മെല്ലെ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട് പൊല്യൂഷൻ ഗവൺമെൻറ് നിയന്ത്രണം കൊണ്ടുവരുന്ന സമയത്ത് ഡീസൽ എഞ്ചിനിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ഡീസൽ എഞ്ചിനിൽ ഉള്ള വാഹനങ്ങൾ മാർക്കറ്റിലേക്ക് ഇറക്കാൻ പറ്റുള്ളൂ എന്നൊരു അവസ്ഥ വന്നു. അപ്പോൾ ആ ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് ഒരു കമ്പനിക്ക്, ഇപ്പോൾ maruti Suzuki എടുത്തു കഴിഞ്ഞാൽ കമ്പനിക്ക് കൃത്യമായി റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് R&Dയിൽ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ ഈ ഡീസൽ എഞ്ചിനിൽ പല മാറ്റങ്ങളും വരുത്തിയിട്ട് പുതിയ ജനറേഷനിൽപ്പെട്ട അല്ലെങ്കിൽ എമിഷൻ സ്റ്റാൻഡേർഡ് കൃത്യമായി കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള എഞ്ചിന് പുറത്തിറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു എമൗണ്ട് വേണ്ടി വരും. അപ്പോൾ ആ ഒരു എമൗണ്ട് വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വാഹനത്തിന് വില കൂടും. അത് കസ്റ്റമറെ സംബന്ധിച്ച് അത് മാർക്കറ്റിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. നിലവിൽ ഇന്ത്യയിലെ പല സ്റ്റേറ്റിലും ഡീസൽ വാഹനങ്ങൾക്ക് കർശനമായ നിയന്ത്രണമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കുറേ റീ വണ്ടികളൊക്കെ നമ്മളെ സ്റ്റേറ്റിലേക്ക് വരുന്നുണ്ട് അല്ലേ, റീ രജിസ്ട്രേഷൻ വണ്ടികൾ. അതായത് പല സ്റ്റേറ്റുകളിലും ഡീസൽ വണ്ടികൾക്ക് ഈ നിയന്ത്രണം ഉള്ളത് കൊണ്ട് അവിടെ 10 വർഷം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു നിബന്ധനകൾ ഉള്ളത് കൊണ്ട് ഡീസൽ വണ്ടികൾ അവിടെ നമ്മൾ പെട്ടെന്ന് വിറ്റൊഴിവാക്കുന്ന ഒരു സാഹചര്യം പല സ്റ്റേറ്റിലുണ്ട്. അപ്പോൾ ആ വണ്ടികളാണ് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ വാങ്ങിയിട്ട് റീ രജിസ്ട്രേഷൻ ചെയ്ത് വണ്ടികളായിട്ട് വിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം വരുന്നത് കൊണ്ട് വാഹനങ്ങൾക്ക് വില കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻജിനിൽ കൂടുതൽ ഫണ്ട് മാനുഫാക്ചേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെ ആ ഒരു കാരണം വന്നു. പിന്നെ ഭാവിയിലും ഡീസൽ എഞ്ചിന് കൃത്യമായ നിയന്ത്രണം വരും. അപ്പോൾ ഓരോ സ്റ്റേജിലേക്ക് കടക്കുമ്പോഴും BS6 ആണ് ഇപ്പോൾ ഉള്ളത്, BS7 മാറും. അപ്പോൾ വീണ്ടും കൂടുതൽ നിയന്ത്രണം ഡീസൽ എഞ്ചിനുകൾക്ക് വരും. അപ്പോൾ വീണ്ടും വീണ്ടും മാനുഫാക്ചേഴ്സിന് ഇതൊരു തലവേദനയായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഡീസൽ വാഹനങ്ങൾക്ക് ക്രമാതീതമായ റേറ്റ് അല്ലെങ്കിൽ എമൗണ്ട് വർധന വരും, വില വർധന വരും. അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് ഡിമാൻഡുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. ആ സാഹചര്യത്തിൽ വണ്ടി വാങ്ങാൻ കസ്റ്റമർ കൂടുതൽ എമൗണ്ട്, ഡീസൽ വാഹനങ്ങൾ വാങ്ങാൻ കൂടുതൽ എമൗണ്ട് അതിൽ സ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യം വരും. പിന്നെ ഡീസൽ ഫ്യൂവലും പെട്രോൾ ഫ്യൂവലും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ maruti Suzuki CNG അതുപോലെ ഹൈബ്രിഡ് പെട്രോൾ തുടങ്ങിയ ആ ഒരു എഞ്ചിനിലേക്ക് കൂടുതൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് റിസർച്ചും ഡെവലപ്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് മാക്സിമം മൈലേജ്, ഇപ്പോൾ CNG വാഹനങ്ങൾക്ക് മാക്സിമം മൈലേജ് കൂട്ടുക, അതുപോലെ തന്നെ പെട്രോൾ വാഹനങ്ങൾക്ക് മൈലേജ് വർദ്ധിപ്പിക്കുക, മൈൽഡ് ഹൈബ്രിഡ് അല്ലെങ്കിൽ സ്മാർട്ട് ഹൈബ്രിഡ് തുടങ്ങിയ ടെക്നോളജിക്ക് കൂടുതൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. EV വാഹനം ഇറങ്ങി maruti ഈ ഒരു ടെക്നോളജിയിലേക്ക് ഡീസൽ എഞ്ചിനിലേക്ക് മാറ്റിവെക്കേണ്ട ആ ഒരു തുക ഡീസൽ എഞ്ചിനിലേക്ക് മാറ്റാതെ, അതായത് ഡീസൽ എഞ്ചിൻ്റെ ആ ഒരു BS6 സ്റ്റാൻഡേർഡിലേക്ക് മാറ്റാൻ ആവശ്യമായിട്ടുള്ള ടെക്നോളജിയിലെ മാറ്റവുമായി ബന്ധപ്പെട്ട ഫണ്ട് അതിലേക്ക് മാറ്റാതെ maruti Suzuki CNGയിലേക്കും പെട്രോളിലേക്കും EVയിലേക്കും സ്മാർട്ട് ഹൈബ്രിഡ് എന്ന ടെക്നോളജിയിലേക്കും മാറ്റാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഡീസൽ എഞ്ചിനിലേക്ക് maruti കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ക്രമാതീതമായി കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഡീസൽ എഞ്ചിൻ തീർച്ചയായിട്ടും maruti സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് നമുക്ക് അനുമാനിക്കാം. ഇപ്പോൾ maruti K series എഞ്ചിനിലേക്ക് dual VVT, dual variable valve timing ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം മൈലേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ടെക്നോളജിയാണ് maruti വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡീസലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഫണ്ട് ഡീസലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ നേരെ ഈ ഒരു വാഹനങ്ങളിലേക്ക് EV ഇറങ്ങിക്കഴിഞ്ഞു. EVയിലേക്ക് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജി, അതുപോലെ തന്നെ CNG, petrol തുടങ്ങിയ ആ ഒരു സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു ഡീസൽ വണ്ടി നിർത്തി ആ ഒരു നഷ്ടം നികത്താനുള്ള ആ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് maruti ആക്ച്വലി നടപ്പിലാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൂടാതെ ഭാവിയിലെ ഒരു സാഹചര്യത്തിലും maruti Suzuki ഇനി ഡീസൽ വാഹനങ്ങൾ പുറത്തിറക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകില്ല എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്രയും വലിയൊരു ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് maruti ആ ഒരു കാര്യം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. കാരണം അവരുടെ ടെക്നോളജി മുഴുവൻ ചേഞ്ചസ് വന്നു, EVയിലേക്ക് വന്നു, EV വാഹനങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇനിയൊരു തിരിച്ചുപോക്ക് ഡീസലിലേക്ക് maruti ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ കുറേ വാഹനങ്ങൾ ഡീസൽ വെഹിക്കിൾസ് ഇറക്കുന്നുണ്ടല്ലോ, അതിൻ്റെ പെട്രോൾ വേരിയൻറ്റും ഉണ്ട് ഡീസലും ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ആ വാഹനങ്ങളിൽ ഇനിയിപ്പോൾ BS6 face 2-ലാണ്, BS7 മാറും. ഈ വാഹനങ്ങൾക്ക് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് ക്രമാനുഗതമായി റേറ്റ് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ പ്രൈസ് വർദ്ധിക്കും. കാരണം അവർ ഡീസൽ എഞ്ചിനിൽ ചെയ്യേണ്ടി വരുന്ന ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു നയം മൂലം അല്ലെങ്കിൽ പൊല്യൂഷൻ കുറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇനി അതിൽ വേറൊരു കാര്യം, ഈ വാഹനം മാത്രമാണ് പൊല്യൂഷൻ പുറന്തള്ളുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ആ ഒരു നിയന്ത്രണം കൊണ്ടുവന്ന സ്ഥിതിക്ക് അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഒരു കാര്യം സ്ട്രിക്റ്റായിട്ട് മാനുഫാക്ചേഴ്സ് ചെയ്തിരിക്കണം. ഇപ്പോൾ വിപണിയിൽ വിൽക്കുന്ന ഡീസൽ വാഹനങ്ങളിൽ മാനുഫാക്ചേഴ്സ് വരുത്തിയിട്ടുള്ള കുറച്ച് മാറ്റങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഒന്ന് DPF ആണ്, ഡീസൽ പാർട്ടിക്കുലേറ്റ് ഫിൽറ്റർ. അതായത് കമ്പഷൻ നടക്കുന്ന സമയത്ത് കൃത്യമായി എല്ലാ കാര്യങ്ങളും എല്ലാ ഫ്യൂവലിൻ്റെ കണികകളും ആ ഒരു ആറ്റംസ് മുഴുവൻ കമ്പഷൻ കത്തിപ്പോകില്ല. അപ്പോൾ കത്തിപ്പോകാത്ത ഈ ഒരു സാധനം വളരെ വിഷാംശം കൂടുതലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് ഫിൽട്ടർ ചെയ്യാണ് DPF നടക്കുന്നത്. അടുത്തത് EGR ആണ്, exhaust gas recirculation. Nitrogen ഓക്സൈഡിനെ maximum കുറക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. അതുപോലെ തന്നെ SCR എന്ന് പറയും, സെലക്റ്റീവ് കാറ്റലറ്റിക് റിഡക്ഷൻ. നമ്മൾ ആഡ് ബ്ലൂ എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അതായത് നൈട്രജൻ ഓക്സൈഡിനെ കൺവേർട്ട് ചെയ്തിട്ട് ഹാംലെസ് ആയിട്ടുള്ള നൈട്രജനും വാട്ടറും ആക്കുന്ന ഒരു ടെക്നോളജിയാണ്. അതുപോലെ തന്നെ കാറ്റലറ്റിക് കൺവെർട്ടർ, റെഡ്യൂസ് ചെയ്യുക, കുറക്കുക. Carbon monoxide, hydrocarbon, nitrogen oxide തുടങ്ങിയ വിഷാംശമായിട്ടുള്ള വാതകങ്ങളെ കൃത്യമായി നിയന്ത്രിച്ച് കൊണ്ടുവരുന്ന ടെക്നോളജി കൂടിയാണ് ഈ കാറ്റലറ്റിക് കൺവെർട്ടർ ചെയ്യുന്നത്. സൈലൻസർ നിങ്ങൾക്കറിയാം, സൗണ്ട് എക്സോസ്റ്റ് വരുന്ന സൗണ്ട് നിയന്ത്രിക്കുന്ന ഒരു ടെക്നോളജിയാണ്, മെക്കാനിസമാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാഗമാണ് സൈലൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ ഡീസൽ വാഹനങ്ങളുള്ള ടെക്നോളജികൾ. ഇനി ഇത് BS7 വരുമ്പോഴേക്കും ഇതിൽ കൃത്യമായ ഒരു സ്റ്റാൻഡേർഡ് വീണ്ടും അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ഡീസൽ വാഹനങ്ങളിൽ മാനുഫാക്ചേഴ്സ് വീണ്ടും മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ maruti യെ സംബന്ധിച്ച് ഇനിയൊരു തിരിച്ചു പോക്ക് ഡീസലിലേക്ക് ഉണ്ടാവില്ലെന്ന കാര്യം കൃത്യമായി maruti തന്നെ പറഞ്ഞൊരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് maruti സുസുക്കി ഇന്ത്യയിലെ അവരുടെ ഡീസൽ വാഹനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാനുള്ള ആ ഒരു സാഹചര്യത്തിലേക്ക് പോയത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാര്യം ജസ്റ്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. BS6-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് തീർച്ചയായിട്ടും ഡീസൽ വാഹനങ്ങളെ മുഴുവനായിട്ട് കൊന്നു ഒഴിവാക്കിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചുരുക്കി പറയാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.